എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ചാനലിലേക്ക് സ്വാഗതം. N S S K P T ഹൈസ്കൂളിൽ നയൻറ്റി നയൻ ബാച്ച് പഠിച്ച ഞങ്ങളുടെ സൗഹൃദ സംഗമമാണ് സിൽവർ ജൂബിലിയോടനുബന്ധിച്ച്
ഞങ്ങളുടെ ആഘോഷത്തിലേക്ക് എല്ലാവരെയും
ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച നടന്ന ക്ഷണിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഞങ്ങളുടെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. ഞങ്ങളുടെ എല്ലാ കൂട്ടുകാരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ മാഷെ എല്ലാവരെയും കാണുന്നത് ഞങ്ങൾ. അപ്പോൾ വീണ്ടും ഞങ്ങൾ.
അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും. സുരഗോള ലക്ഷ്യങ്ങൾ അണിയിട്ടു നിർത്തി അധികാല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം നീ നിത്യം. ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവമേവം പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ അഖിലാദി മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും. Thank you.
നമ്മൾ നൂറ്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട് അങ്ങനെ എണ്ണി തുടങ്ങിയതാണ്. അതിന്റെ പരിസമാപ്തി. നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ എനിക്ക് തോന്നുന്ന എഴുപത്തിരണ്ട് പേരുണ്ടായിരുന്നു. എഴുപത്തിരണ്ട് പേരിൽ ചുരുക്കം ചിലരെ മാത്രമേ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാറുള്ളൂ. പത്താം ക്ലാസ്സിലെ ലിസ്റ്റ് വെച്ചാണെങ്കിൽ ആണുങ്ങളിൽ ഒരാളും പെണ്ണുങ്ങളിൽ രണ്ടുപേരും മാത്രമാണ് ഇതുവരെ നമ്മുടെ കയ്യിൽ കിട്ടാത്തുള്ളൂ. ബാക്കി എല്ലാവരെയും നമ്മൾ അതുപോലെ നമ്മുടെ ടീച്ചേഴ്സിനെ ഈ നൂറാം നൂറ് ദിവസം മുമ്പ് ഈ ഒരു പരിപാടി തുടങ്ങുമ്പോൾ എത്രത്തോളം വിജയകരമായി മുന്നോട്ട് പോകുന്നുള്ള കാര്യം സംശയം. അത് ചെറിയൊരു തുകയാണല്ലോ എന്നോർത്തുകൊണ്ടാണ് ഞങ്ങൾ ടീച്ചേഴ്സിനോടൊന്നും പറയാഞ്ഞത്. അന്ന് തുടങ്ങിയ അന്ന് പാകിയൊരു വിത്താണ് ഇങ്ങനെ ഒരു സംഗമത്തിന് ഉള്ള. അതുപോലെ രണ്ടാഴ്ച മുമ്പാണ് സാറിനെ വിളിക്കുന്നത്. ആ എനിക്ക് വരുമെന്ന് ഏറ്റവും പ്രതീക്ഷ ഉണ്ടായിരുന്നത് സാറിനെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായിട്ട് അസാന്നിധ്യം കൊണ്ട് നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ ഈ കൂട്ടത്തിലേക്കും സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഞാൻ ആദ്യം നമ്മുടെ ഈ കൂട്ടത്തിലേക്ക് ആദ്യം വിളിച്ച ഒരു സാറാണ്. എ- എൻ്റെ നമ്പർ കിട്ടി. ഞാൻ ആദ്യം വിളിച്ച, ഞാൻ പറഞ്ഞു, സാർ, അജിത ടീച്ചറുണ്ട്, മനു സാറുണ്ട്. നം- ആ, നമ്മുടെ കാലഘട്ടത്തിൽ, അതായത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന നമ്മളൊക്കെ. അടുത്തതായിട്ട് നമ്മൾ ഓരോരുത്തരെയാണ്. അതിൻ്റെ ഒരു പ്രത്യേക ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും ഇതിനെ ഈ ഒരു അവസ്ഥയിലോട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരും എത്തിയിട്ടില്ല, ചിലവര് ആ, എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ട്രെയിനിന് വന്ന് ആ, വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് പേരോളം പങ്കെടുത്തു.
സംസാരിക്കണമെന്ന് മാത്രം. പ്രത്യേകിച്ചും ഇന്ന് വല്ലാത്തൊരു ഫീലിംഗാണ്. കാരണം നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ കൂടെ ഇരിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് സാഹചര്യം ഒരുക്കിയ നമ്മുടെ ടീം, അതുപോലെ ഇങ്ങനെ ഒരു സംഗമത്തിന് എല്ലാവിധ കോർഡിനേഷനും സാധിക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് നമുക്ക് പലരെയും കാണുമ്പോഴും ആ ഒരു ബന്ധം പലരുടെയും കണ്ണുകൾ നിറയുകയാണ്. നമ്മളൊപ്പം ഇരുന്ന് നമുക്കുണ്ടായിരുന്ന ആ ഒരു ഷെയറിങ്ങും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ആ, പ്രയാസങ്ങളും നമ്മൾക്കൊരു
I feel extremely proud to stand before you. Such a, എന്താ പറയുക, I don't have words to express my happiness. പറഞ്ഞ പോലെ ഒരു ഇൻഫോർമൽ ഗ്യാതറിംഗ് ആണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിങ്ങനെ ധൈര്യസമേതം നിൽക്കുകയാണ്. ഓക്കെ, എന്നാൽ ഈ ഒരു റീയൂണിയൻ, അതായത് നയൻറ്റി എയ്റ്റ് നയൻറ്റി നയൻ കാലഘട്ടത്തിലെ കുട്ടികളെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തന്നെയാണ്. ആ സമയത്ത് ഞാനും ഇവിടെ ഉണ്ട്, ബട്ട് I don't remember. കുട്ടികളെങ്ങനെ ഫേസസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ കുട്ടികളുടെ ഫേസസ് തന്നെ ഇപ്പം മറന്നു മറന്നു പോവാണ്. കുട്ടികൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം പോവാണ്. അപ്പോൾ എന്തായാലും ഇത്രയും ആ ഒരു ആ, കുട്ടികളെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഉം, പിന്നെന്താ പറയുക, on behalf of our headmistress, all our staff members, all non non teaching staff, I express my sincere gratitude to each and every one of you present here for making this gathering a success.
എടുത്തിട്ടുണ്ട് ഞാനും നിങ്ങളും. ആ രഘുകുമാർ സാറ്, രഘുരാജ് സാറ് എന്റെ കൂടെ ഫുള്ളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശ്രീധര സാറ് ധൈര്യമായിട്ട് നാല് വർഷം അവിടെ യു പി സ്കൂളായതുകൊണ്ട് ഇംഗ്ലീഷ് മീഡിയം കുട്ടികളെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ക്ലാ ഗൗരി ടീച്ചറായിരുന്നു എച്ച് എം. ടീച്ചർക്ക് ആരോ മുന്നറിയിപ്പ്, പരീക്ഷ പേപ്പർ കൊടുത്താലും ആദ്യം ചെല്ലുന്നത് എൻ്റെ പേപ്പറാണ് വീട്ടിൽ. പേരൻസ് എന്നെ വിളിക്കും, ടീച്ചറിൻ്റെ പേപ്പർ കിട്ടിയില്ലല്ലോ എന്ത് പറ്റി എന്ന് ചോദിച്ച് തുറന്നു വരാം. ആ, അത് മതി എനിക്ക്. ഞാനൊക്കെ അന്നേ മറന്നു അതൊക്കെ. പക്ഷെ ഇടയ്ക്ക് പിന്നെ ഇങ്ങനെ ഓർക്കും, കുഞ്ഞുങ്ങളോട് വഴക്കുണ്ടാക്കിയ കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കും. അന്നിങ്ങനെ പറയില്ല ഞാൻ, കുഞ്ഞുങ്ങളെന്നൊന്നും ഞാൻ പറയില്ല, കാരണം പറ്റില്ല, ഇവിടുത്തെ സ്ഥിതി അതായിരുന്നു, അതുകൊണ്ട് പറ്റില്ല. ഇന്നിനിയിപ്പോൾ അങ്ങനെ തന്നെയാ പറയുക. കാരണം എൻ്റെ മോൻ്റെ കൂട്ടുകാർ പല കുട്ടികളും എൻ്റെ സ്റ്റുഡൻസാണ്. ഫുട്ബോൾ കളിക്കാനും ഘട്ടത്തിലാണ് നമ്മൾ ക്ലാസ്സുകളിൽ വന്നിരുന്നത്. ഇന്നതല്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, നമ്മുടെ സോഷ്യൽ മീഡിയ കാണുന്ന കുട്ടിയുമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുക, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെ കുറയ്ക്കുക, മൊബൈലും ആവശ്യമില്ലാത്ത കാര്യങ്ങളും നിങ്ങളുടെ കുട്ടികൾ.
അറിയാമായിരിക്കാം, ഞാൻ പറയുമ്പോഴേ നിങ്ങൾ ഓർക്കുള്ളൂ, ഇപ്പോൾ ഓർക്കത്തില്ല. കാഷായ വസ്ത്രം ധരിക്കാത്ത വെള്ള വസ്ത്രം മാത്രം ധരിച്ച ഒരു സന്യാസി വര്യൻ ആരാ? കാഷായ വസ്ത്രം ധരിക്കാത്ത വെള്ള പാട്ട് പാടുമ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ വരും, ക്ഷമിക്കണം. കാരണം എൻ്റെ പ്രായം എഴുപത്തേഴ് വയസ്സായി. ഒന്ന്. രണ്ടാമത് വൈറ്റൽ കപ്പാസിറ്റി കിട്ടി. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ മോക്ഷത്തിൻ കഥ പറഞ്ഞു. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ തീരത്തു പാർക്കും താപസന്യാ. താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ തീരത്തു പാർക്കും താപസന്യാ. കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.
രണ്ടാമത്തെ, ഇത് എങ്ങനെ ഇവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത്, അതിലാണ് അതിഗംഭീരം. കാരണം ഞാൻ രണ്ടുപേർക്ക് അറിയാം, മൂന്നാല് പേർക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പിന്നെ എന്നെ ക്ഷണിക്കാൻ തോന്നിയ ആ നല്ല മനസ്സിനും നല്ല മനസ്സുകൾക്കും ജഗദീശ്വരനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അത് നല്ലൊരു നല്ലൊരു കാര്യത്തിന് ഏതെങ്കിലും ഒരു ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ആർക്കെങ്കിലും ഒരു ഹെൽപ്പ്, ഇപ്പം നിങ്ങളുടെ ഇടയിലുള്ള ആൾക്കാർക്കായാലും ഒരു ഹെൽപ്പ്, ഇപ്പം എല്ലാ വർഷവും ചിലപ്പോൾ സാധിച്ചു എന്നും വരില്ല, ഒരു രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ ഇത്തരത്തിലുള്ള ആ ഒരു സൗഹൃദ കൂട്ടായ്മകൾ അല്ലെങ്കിൽ സഹപാഠി കൂട്ടായ്മകൾ നിലനിർത്തുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
കാരണം എത്താൻ പറ്റിയിട്ടില്ല. എന്നാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു അനിൽ പോയപ്പോൾ ഉണ്ടായ ഒരു വീഡിയോ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ചാത്തന്നൂരിലാണ് എൻ്റെ അധ്യാപന അധ്യാ അധ്യാപകനായിട്ട് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂൺ ജൂണിലാണ്. കൊല്ലത്തുള്ള ചാത്തന്നൂർ എൻ എസ് എസ് സ്കൂളിലായിരുന്നു ആരംഭം. പിന്നീട് ഞാൻ വാരപ്പെട്ടി, തടിയൂർ, വേങ്ങശ്ശേരി, അകത്തേത്തറ, ഒറ്റപ്പാലം, ചിങ്ങവനം എന്നീ സ്കൂളുകളിൽ അധ്യാപകനായി ജോലി നോക്കിയെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഒറ്റപ്പാലവും ഒറ്റപ്പാലത്തെ സ്കൂളും ഒറ്റപ്പാലത്തെ അധ്യാപകരും ഒറ്റപ്പാലത്തെ വിദ്യാർത്ഥികളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വരെയും പിന്നീട് അല്ല തെറ്റാ കേട്ടോട്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ രണ്ടായിരം വരെയും ഒറ്റപ്പാലം സ്കൂളിൽ അധ്യാപകനായി ജോലി നോക്കിയതിൽ ഞാൻ സംതൃപ്തനാണ്. എന്നെയും എൻ്റെ പഠന രീതിയെയും ഇഷ്ടപ്പെടുന്ന അനേകം വിദ്യാർത്ഥികളെ എനിക്ക് ഒറ്റപ്പാലത്ത് കാണാൻ സാധിച്ചു. ഇന്നും ഇടയ്ക്കിടയ്ക്ക് പലരും വന്ന് എന്നെ വിളിക്കാറുണ്ട്, കാണാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ എസ് എസ് ടി ബാച്ച്, പ്രത്യേകിച്ച് പ്രത്യേകം പറയുന്നതിലെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിലെ കുട്ടികൾ ഒന്നിച്ചു ചേർന്ന് സന്തോഷത്തോടെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ പഴയ കാര്യങ്ങൾ അയവിറക്കിക്കൊണ്ട് ഒന്നിച്ചു കൂടുമ്പോൾ അതിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. ശാരീരിക അസ്വാസ്ഥ്യം മൂലം പങ്കെടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് മാനസികമായ ഒരു വിഷമം എന്നെ അലട്ടുന്നുണ്ട്. എങ്കിലും എൻ്റെ സഹപ്രവർത്തകർ ചിലരൊക്കെ ചിലരെങ്കിലും അതിൽ പങ്കെടുക്കുന്നു എന്നറിയുന്നതിൽ സംതൃപ്തിയുമുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകാൻ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പോരെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വരെയും പിന്നീട് അല്ല തെറ്റാ കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ രണ്ടായിരം വരെയും.
പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ.
ഗൗരി ടീച്ചർ, ഈ വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ സഹപാഠികളെ, ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
എല്ലാവരും നിരന്നിരുന്നേ.
പത്ത് പേര് ജോലിക്കാർ, പത്ത് പേര്. ഞാൻ അവസാനത്തെ ആളാണ്, പതിനാലാമത്തെയാ ശരിക്കും. നാല് പേര് മരിച്ചു പോയത്.
ഞാൻ ലളിത, ഞാൻ ദുബായിലാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് വികാസ്. എനിക്കൊരു അഞ്ച് വയസ്സായ മകളുണ്ട്. I think എനിക്കായിരിക്കും ഏറ്റവും യങ്ങസ്റ്റ് ആണ് ഇവിടെ. ആരെങ്കിലും ഉണ്ടോ കോമ്പറ്റീഷൻ?
ഇവള് നമ്മുടെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു ക്ലാസ്സിലെ പഠിക്കാൻ. മൈക്ക് തുറന്നു കഴിഞ്ഞാൽ കേട്ടില്ലേ?
അതെ, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ.